ഇന്ന് ഞാൻ വന്നി- വന്നിരിക്കുന്നത് ഒരു കുടയായിട്ടാണ്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്താ കുടയായിട്ട് വന്നിരിക്കണേന്ന്. വേറെ ഒന്നല്ല, ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് കുടയും ബാഗും എല്ലാം ഉള്ള ഒരു കടയിലാണ്, ചെരുപ്പ് ഒക്കെ ഉള്ള കടയിലാണ്. ഇന്നലെ ഒരു ചേച്ചി കുട എടുക്കാൻ വന്നപ്പോൾ ആ ചേച്ചിക്ക് കുട എങ്ങനെ നിവർത്താം, എങ്ങനെ ചുരുക്കാം, എങ്ങനെ മടക്കാം ഒന്നും അറിയുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരുപാട് പേരുണ്ട് ഇങ്ങനെ അറിയാത്തവരായിട്ട്. കുട പെട്ടെന്ന് കേട് വരുന്നത് എന്താന്ന് വെച്ചാൽ കുടയുടെ ഈ രീതി ഉപയോഗിക്കാത്ത കാരണമാണ്. പെട്ടെന്ന് നമ്മൾ ധൃതി പിടിച്ച് പോകുമ്പോൾ എല്ലാവരും കുട സ്വിച്ചുമ്മ പിടിച്ച് നിവർത്തി, സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ടാണ് കുട നിവരാത്തത്. അപ്പൊ ഞാൻ വിചാരിച്ചതൊന്ന് കാണിക്കാം. ആ ചേച്ചിയോട് എത്ര പറഞ്ഞിട്ടും ആ ചേച്ചി സ്വിച്ചുമ്മ പിടിച്ചിട്ടേ നിവർത്തുള്ളൂ. സ്വിച്ച് എപ്പോഴും ചുരുക്കാൻ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. കുട ഏതായിക്കോട്ടെ, ഉപയോഗിക്കുന്ന രീതി മാത്രം വ്യത്യാസം വരും. ഇത് പോപ്പിയുടെ കുടയാണ് കേട്ടോ. ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പോൾ പോപ്പിയാണ്. ഏത് കുടയായാലും ത്രീ ഫോൾഡ് ആയാലും ടു ഫോൾഡ് ആയാലും ഫൈവ് ഫോൾഡ് ആയാലും അങ്ങനെ തന്നെ. സാധാ ഒരു കുട നിവർത്തി. ഇത് ത്രീ ഫോൾഡാണ്, മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല. ഇത് ഈ ചുവന്ന ബട്ടൺ കാണുന്നുണ്ടോ? ഇത് ചുരുക്കാൻ മാത്രമുള്ളതാണ്. ചുരുക്ക, മടക്ക, ഇത്രയേ ഉള്ളൂ. ഈ മെത്തേഡിൽ ഉപയോഗിച്ച കുടയ്ക്ക് നല്ല ലൈഫ് കിട്ടും. കുറേ പേര് ധൃതിയിൽ പോകുമ്പോൾ ചുവന്ന ബട്ടൺമേ പിടിച്ച് നിവർത്തും. ഈ ബട്ടൺമേ പിടിച്ച് നിർത്തിയ കുതിര ഒന്നും നിൽക്കില്ല, ഊർന്ന് വീഴും. അത് കടക്കാരെ ചീത്ത പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ചിലർ പറയും ഇന്നലെ കൊണ്ടുപോയുള്ളൂ കുട ഇവിടുന്ന്, അപ്പോഴേക്കും നാശായി. ഇതാണ്. അത് നമ്മൾ ഇവിടുന്ന് പോകുമ്പോ എല്ലാവർക്കും എത്ര പറഞ്ഞു കൊടുത്താലും ആർക്കും മനസ്സിലാവില്ല. ഈ ചേച്ചിക്ക് ഞാൻ ഒരു അരമണിക്കൂർ നേരം എടുത്തു ഞാൻ ഈ ക്ലാസ്, എന്നിട്ടും ചേച്ചി സ്വിച്ചുമ്മ പിടിച്ചെന്ന് പുറത്തുള്ളൂ. എങ്ങനെ പോയാലും ചേച്ചിക്ക് വഴങ്ങില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കിയാലോ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുമെങ്കിൽ കുറെ പേര് ഇതിനെ കളിയാക്കാനുണ്ടാവും, എന്നാലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരം. ദേ ഈ സ്വിച്ചുമ ചുരുക്കം മാത്രം ഉപയോഗിക്കുക, ചുരുക്ക, മടക്ക, തട്ട, ഇത്രയേ ഉള്ളൂ കുടയുടെ പണി. ഇങ്ങനെ ഉപയോഗിക്കുന്ന കുടകളൊക്കെ നല്ല ലൈഫ് കിട്ടും, ചീത്തയാവാതെയും സുഖമായിട്ട് എത്ര കൊല്ലം വേണമെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ കൈവശം ഇരിക്കുന്ന കുടയൊക്കെ ഒരു പത്ത് വർഷം ചുരുങ്ങി ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ നനഞ്ഞ കുട എപ്പോഴും നമ്മൾ പകൽ മുഴുവൻ നനഞ്ഞ ബാഗിൽ വെച്ചാലും രാത്രി ചെന്നാൽ നിവർത്തി വയ്ക്കുക. വേനൽക്കാലമായാലും നന്നായാലും ഉണക്കി സൂക്ഷിക്കുക. കുടയ്ക്ക് ഒരു കേടും വരില്ല. ഇങ്ങനെയാണ് കുട ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതൊന്ന് പറയാന്ന് വെച്ചു. Thank you.